Hi friends, Eid Mubarak.
Hi friends, Hi friends, എല്ലാവർക്കും ഈദ് മുബാറക്.
ഇന്ന് ഞങ്ങൾ ഇവിടെ ഒരു കിഡ്സ് ബീച്ചിലാണ് പോകുന്നത്.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഈദ് മുബാറക്. ഞങ്ങൾ ഇന്നൊരു ചെറിയൊരു ഔട്ടിങ് എടുക്കുകയാണ്. എല്ലാവർക്കും വഴിയെ കാണാം. എല്ലാവർക്കും ഹായ് പറ.
ടാറ്റാ.
Hi friends.
ഈ മതി വെള്ളത്തിന്.
എന്താണ്? വാ. ഹായ് പറ. യാ അല്ലാ, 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 അല്ലാ. നമ്മളെ ചുണക്കുട്ടൻ റെഡിയാണ്. ഇതാ വെള്ളം വാങ്ങി. നമ്മളെല്ലാം ഫുൾ സെറ്റാണ്. See you on the way.
Potato, potato, potato.
Potato Lay's है ना, बड़ा पैकेट, 3 पीस, 3 या 4 पीस दे दो बड़ा वाला।
2 3 4 4 1 2 3
एक स्पाइसी दियो, एक चीज दियो, दो नॉर्मल दियो।
ചാർ ചാർ ചിപ്സ് എന്ത് എന്തിനാന്നറിയാം.
മിണ്ടാത്ത അച്ചോ അക്കോ.
ഹായ്.
ഹായ്.
ഓക്കെ, നമ്മൾ ഷമാൽ റോഡ് കയറാൻ പോവാണ്. Shamal road straight to Al Khor. നമ്മളിപ്പോൾ ഷമാൽ റോഡ് ഇറങ്ങാൻ പോവാണ്. ഇത് ഞങ്ങളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തത് അൽസത്ത് നിന്നാണ്. ഇത് അൽസത്താണ്. അൽസത്ത് നിന്ന് ഡയറക്റ്റ് ഷമാൽ റോഡ് ഇറങ്ങാം. ഗൂഗിൾ മാപ്പിൽ മറൂണ ബീച്ച് അല്ലെങ്കിൽ ഫ്രഞ്ച് ബീച്ച് എന്ന് അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് റൂട്ട് കിട്ടും. Shamal road straight to end, അതായത് ഖത്തറിൻ്റെ ഏറ്റവും എൻഡിലാണ്, ഈസ്റ്റേൺ സൈഡാണ്. കറക്റ്റ് അറിയില്ല എന്നാലും.
നല്ല ഹാർഡ് അടിക്കാച്ചു, നല്ല ഹാർഡ് അടിക്ക്.
എന്നെ അടിക്കാൻ ഹൈഫൈ. നിനക്ക് ഹൈഫൈ എടുത്ത് മടുത്തെന്ന് തോന്നുന്നു.
ഹലോ,
വന്നോയല്ലോ.
എല്ലായിടത്തും.
ഐക്കെത്തി.
എന്തിനാ നമുക്ക് തുണിയെന്നറിയോ?
ആ വഴിയാണ്.
എനിക്ക് എത്ര മിനിറ്റാ കാണിക്കുന്നതില്? ഇഞ്ചെന്താ അടിച്ച? മറൂണ ബീച്ച് എന്നല്ലേ അടിച്ചേ?
കേക്കും.
അച്ചു, ഹൈഫൈ ഹൈഫൈ ഹൈഫൈ.
താടി വരും.
നമ്മളെ മാപ്പ് സെർച്ച് ചെയ്തോണ്ട് നിൽക്കുക. ഗൂഗിൾ മാപ്പ് ഇല്ലാതെ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും ആച്ചു നല്ല സീന് കാണാല്ലേ? ആച്ചു എന്താ മിണ്ടാത്തേ?
കിക്ലി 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 കിക്ലി. ആച്ചു കൊണ്ടാടുക.
നമ്മളിപ്പോ ഹൈക്ക് കഴിഞ്ഞിരിക്കാണ്. ഒരു മിനിറ്റ്, നമ്മളെ ഫ്രണ്ട്സ് ഉണ്ട് അവിടെ വെയിറ്റ് ചെയ്യുന്നു. നമ്മൾ ലേറ്റ് ആയതുകൊണ്ട് അവര് സൈഡാക്കിയിട്ട് വെയിറ്റ് ചെയ്തോണ്ട് നിൽക്കുക.
ചെറുത്.
നമ്മളെ അടുത്ത ടീമാണ്. പിന്നെ ഒരു ടീമും കൂടി ഉണ്ട് ബേക്കിന്ന് വരുന്നത്. താമസിയാതെ കാണാല്ലേ.
അതാ ടിവി എല്ലാം നമ്മള് വേറെ
പിന്നെ ഇവിടെ ഒരു അടുത്തടുത്തായിട്ട് 3 ബീച്ചുകളുണ്ട്.
രണ്ടാളും ഒരേ ഇതായി.
അതായത് 1 കിലോമീറ്റർ ഡിഫറൻസിൽ ഒരു 3 ബീച്ച് അടുത്തടുത്തുണ്ട്. ഒന്ന് മറൂണ ബീച്ച്, അടുത്തത് എന്താണ് അതിന്റെ പേര്, ഫ്രഞ്ച് ബീച്ച്, പിന്നെ ഉള്ളത് വേറെ ബീച്ചും കൂടി ഉണ്ട്, പേര് ഓർമ്മയില്ല. ഓക്കെ, വഴിയെ പറഞ്ഞുതരാം.
കുറച്ച് കല്ല് കൊത്തും ഉണ്ടാവും.
പക്ഷെ ആ ബീച്ചിലെത്തിയ റോഡ് ഉണ്ടാവില്ലല്ലോ. ബീച്ചിൽ ഓഫ് റോഡല്ലേ.
നമ്മൾ ഇറങ്ങുമ്പോ കണ്ട കുറച്ച് കുഞ്ഞു കുഞ്ഞു കല്ല് കൊത്ത് കാണുന്നുണ്ടാവും. ഇത് റോഡിന്റെ കുഴപ്പം.
ഇത് കുറേ ഓടാനുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ അവിടെ എത്തിയിട്ട് നമുക്ക് എന്താക്കാം, ബാക്കി വീഡിയോസിലും കാണാം. ഇവരെല്ലാം ഒന്ന് ടയേർഡായിട്ടുള്ള, പോകുമ്പം തന്നെ ടയേർഡല്ലേ, പകുതി ആൾക്കാർ ഉറങ്ങി.
ബേക്കിൽ വന്നോണ്ടിരിക്കുകയാണ്. മൊത്തം 3 ഫാമിലീസ് പ്ലാൻ ചെയ്തതാണ്. അപ്പൊ നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട്. ഫുവേറത്ത് കഴിഞ്ഞ് അച്ചോ എന്നാ ചോക്കോബാർ. അപ്പൊ ഇവിടെ ഒരു വക്കൂതിൽ കയറി. നമ്മളെ മറ്റേ ടീം ഇതാ, നമ്മുടെ മുബഷിർ ആൻഡ് ടീം. നമ്മളെ ചോട്ടകളെല്ലാം അതിൽ കയറി. അപ്പോ നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട്. ഷമാൽ റോഡിൽ നിന്ന് എക്സിറ്റ് 79 എടുത്താൽ ഇതുപോലെ ഒരു ഓഫ് റോഡ് കിട്ടും. Off road, mini off road റോഡുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഓഫ് റോഡ് പോകേണ്ടി വരും. ഓഫ് റോഡ്. അച്ചോ അച്ചെവിടെ? ആഹാ, അതാരാ? കാക്ക പോയി. കാക്ക ആമിച്ചെവിടെ പോയി? ആമിച്ചി
അച്ഛൻ്റെ ഇക്കാക്കടെ കാക്കടെ
ആമിച്ചിനെ കാണുന്നില്ല.
കാക്ക പോയി.
ഒരു 4 minutes drive ഇവിടുന്ന് നേരെ പോയാൽ നമ്മുടെ മറോണ ബീച്ചെത്തി. മറോണ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ബേക്കിലോട്ട് ഓഫീസറെ ഇങ്ങോട്ട് എടുക്കണ്ട, പെട്ടുപോകും.
റെഡി
ഇത് നമ്മുടെ കൂടെയുള്ള വേറൊരു ഫാമിലിയാണ്. ആമീൻ്റെ ഫ്രണ്ട്സാണ് ഇവരൊക്കെ. ആയിഷ, ഷമ്മ. ഇവർ തമ്മാമിലിപ്പോൾ കാണാത്തത് ഏകദേശം 5 മാസമായി. അപ്പോൾ കണ്ട സന്തോഷത്തിനാണ് മക്കളെല്ലാവരും.
നിങ്ങൾ കുടുങ്ങിപ്പോയി ഇതിനുള്ളില്. എടാ അവൻ കൊടുക്കേ, രണ്ടും പോയി കൊടുക്കേ, രണ്ടും കഴിച്ചു. ഇനി കൊറേ നേരം അതിലുണ്ടോ? അതാ.
ചാർജ് ചെയ്യുന്നില്ലേ?
തന്നെ എടുക്കണം. എല്ലാം രണ്ട് ബോട്ടില് ജ്യൂസ്.
ഫോട്ടോ ഫോട്ടോ.
Mango mango mango.
എന്നെ കണ്ടാലും പിടിക്കും.
Hello.
അല്ല, ദാ ആച്ചി ദാ ഡ്രസ് ഇടാനിരിക്കുന്നു.
ഞങ്ങളിപ്പോ ഞങ്ങളെ കുളിയെല്ലാം കഴിഞ്ഞ് ഞങ്ങളെ വണ്ടി കയറി.
പക്ഷെ ആച്ചു ഡ്രസ് ഇട്ടിട്ടില്ല. ആണിപ്പം
അപ്പൊ ഞങ്ങൾ
അങ്ങനെ നമ്മൾ കഴിഞ്ഞിരിക്കുകയാണ്. അച്ഛാ, ടാറ്റ ബൈ, ടാറ്റ ബൈ.
കുളി കഴിഞ്ഞ് വണ്ടി വീട്ടിലേക്ക് വണ്ടി വിടുന്നു.
അങ്ങനെ ഇന്നത്തെ ബീച്ച് ട്രിപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. പറ പറ പറ.
ടാറ്റ ടാറ്റ
പോകുന്ന വഴിക്ക് തിരിച്ചു പോകുന്ന ഞങ്ങൾ
ടാറ്റ
പോകുന്ന വഴിയിൽ വെച്ച് കാണാം.
ടാറ്റ ടാറ്റ ടാറ്റ.
ടാറ്റാ.
ടാറ്റ പറ.
വീടൊന്ന് വെച്ചാ ആക്കണ്ടൂടാ.
ഹായ്, എല്ലാവരും തളർന്നു പോയല്ലോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ ട്രിപ്പ് കഴിഞ്ഞിരിക്കുകയാണ്.
ട്രിപ്പ് കഴിഞ്ഞിരിക്കുന്നു.
അപ്പൊ അടുത്ത വീഡിയോ നമുക്ക് എത്രയും പെട്ടെന്ന് പ്രതീക്ഷിക്കാം. അടുത്തൊരു സൂപ്പർ ട്രാവൽ വ്ലോഗുമായി നമ്മൾ വന്നിരിക്കും അല്ലേ?
അതെ അതെ.
എന്താ ആമി? ആമിക്ക് ആമിയുടെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോകാത്ത പ്രശ്നമാണ്. യല്ല യല്ല യല്ല. അങ്ങനെ ലോങ് ഡ്രൈവ് കഴിഞ്ഞിരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ, ആമി പറയ് ഇല്ലേ?